ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു അത്ഭുതം നടക്കും. ആ ഒരു അത്ഭുതം നടക്കും എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടന്നിരിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ലോ ഓഫ് അട്രാക്ഷൻ. അതായത് പലരും വിശ്വസിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ലോ ഓഫ് അട്രാക്ഷൻ. പക്ഷെ ചിലർ എന്താണ് മാനിഫെസ്റ്റ് മാജിക് ആണോ എന്ന രീതിയിൽ ചോദിക്കാറുണ്ട്. മാനിഫെസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാജിക് അല്ല, അത് ലോ ഓഫ് അട്രാക്ഷൻ ആണ്. നമ്മൾ എന്താണോ വിചാരിക്കുന്നത് ആ ഒരു കാര്യം തുടർച്ചയായി നമ്മുടെ മനസ്സിൽ ആഗ്രഹമായി ഉടലെടുക്കുകയാണെങ്കിൽ ആ ഒരു ആഗ്രഹം നമ്മളിലേക്ക് അത് സാഫല്യമായി മാറുകയാണ് ചെയ്യുന്നത്. സോ ഇത് തന്നെയാണ് നമുക്ക് ലോ ഓഫ് അട്രാക്ഷനിലും പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ നമുക്ക് എങ്ങനെയാണ് നമുക്ക് കൂട്ടാൻ പറ്റുന്നത്, ലോ ഓഫ് അട്രാക്ഷൻ ശരിയായ വിധത്തിൽ നമുക്ക് എങ്ങനെ കൊണ്ടുവരാം? അതായത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ, നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങളുടെ ആ ഒരു വീഡിയോ വീഡിയോയിൽ ഇടയ്ക്ക് പറയുന്ന ഓഡിയോ ശ്രദ്ധാപൂർവം കേട്ട് എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുന്നേ ഈ ഒരു ഓഡിയോ നിങ്ങളൊന്ന് കേൾക്കുക. അതായത് ഞാൻ ഏത് മിനിറ്റ് തൊട്ടാണെന്ന് പറയാം. ആ ഒരു ഓഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവം നിങ്ങൾ കേട്ട് അതിനുശേഷം നിങ്ങൾ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് കിടന്നൊന്ന് ഉറങ്ങി നോക്കൂ. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആഗ്രഹം ആ അവിടെ ആ ഒരു ആഗ്രഹം അത്ഭുതകരമായിട്ട് സാധിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഫീൽ ചെയ്യുന്നതല്ല, അത് യാഥാർത്ഥ്യമാകുകയും ചെയ്യും. അപ്പോൾ ഈ അപ്പോൾ പറയും ഇത് തട്ടിപ്പോ കാര്യങ്ങളോ ഒക്കെയാണോ? തട്ടിപ്പല്ല, ഇതിന് പൊതുവെ ലോ ഓഫ് അട്രാക്ഷൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ സാധാരണയായിട്ടേ നമ്മളിപ്പം ഒരു പനിയുള്ളൊരു കൊച്ചിൻ്റെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം പേടിയുള്ള ഒരാളാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊച്ചിനെ ഇങ്ങനെ നോക്കുകയാണ്, അയ്യോ ഇവളുടെ പനി ഇനി എനിക്കെങ്ങാനും വരുമോ? അപ്പോൾ നമ്മുടെ മൈൻഡിൽ ഓക്കെ നമുക്ക് പനിയുണ്ട്, പനി വരാൻ ചാൻസ് ഉണ്ട് എന്ന് മൈൻഡ് പറയും. അവിടെ അവിടെ എന്താണ് ഓപ്പോസിറ്റ് ആളുടെ ആ ഒരു നെഗറ്റീവ് നമ്മൾ അബ്സ്ട്രാക്ട് ചെയ്യുകയും നമുക്ക് എന്താണ് പനി ഇല്ലാത്ത പനി നമ്മൾ എന്താണ് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു. ഇനി ഒരാൾ ചെയ്യുന്നത് പോലെ ഒരാൾ ആഹാരം കഴിച്ചു, ആ ആഹാരത്തിനകത്ത് ഫുഡ് പോയ്സൺ ഉണ്ടെന്ന് പറയുമ്പോൾ കൂടിയിരിക്കുന്ന ആൾ അയ്യോ എനിക്കും അത് വരുമോ എന്ന് ആലോചിച്ചുകൊണ്ട് വൊമിറ്റ് ചെയ്യുന്ന ആൾക്കാരെ അറിയാം. സോ അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നത്, സ്പ്രെഡ് ആകുന്നത്? ഇത് തന്നെയാണ് നമുക്ക് എന്താണ് ഒരാളുടെ കാര്യം മറ്റൊരാളിലേക്ക് എന്ത് ചെയ്യുന്നു, ആ ഒരു എനർജിയെ നമ്മൾ പിടിച്ചു പറ്റി അതുപോലെ ആകാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ബോഡി അതുപോലെ റിയാക്ട് ചെയ്യുന്നു. ഈ ഒരു കാര്യമാണ് നമ്മൾ പൊതുവെ ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തികപരമായും അതുപോലെ തന്നെ നിങ്ങൾക്ക് ബന്ധങ്ങൾ എന്തെങ്കിലും വേർപെട്ട് പോവുകയോ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലോ ഓഫ് അട്രാക്ഷൻ വഴി അവരെ തിരിച്ചു കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ കടം സാമ്പത്തികമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുത്തുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടൊരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത്ഭുതം നടത്തി തരുന്ന ഒരു മിറാക്കിൾ ട്രിക്കാണ്. അതായത് വളരെ വലിയൊരു മിറാക്കിൾ ട്രിക്കിനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയുന്നത്. ആ ഒരു AFFIRMATION വളരെ വലിയൊരു AFFIRMATION കൂടിയാണ്. അതായത് വളരെ ചുരുങ്ങിയ ഒരു പത്തോ പതിനഞ്ചോ സെൻറ്റൻസ് ഉള്ള ഒരു AFFIRMATION ആണെങ്കിൽ കൂടിയും വലിയ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു AFFIRMATION കേട്ടിരിക്കുക. ഏകദേശം ഒരു മൂന്ന് പത്ത് എന്ന് പറയുന്ന ടൈമിംഗ് ആകുമ്പോഴത്തേക്ക് ഞാനൊരു AFFIRMATION പറയുന്നതായിരിക്കും. ശ്രദ്ധാപൂർവം കേൾക്കുക. ഈ ഒരു AFFIRMATION പറയുമ്പോൾ നിങ്ങൾ കണ്ണുകളടയ്ക്കുക. ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ നിങ്ങൾ കണ്ണുകളടയ്ക്കുക. ഓക്കെ.
സ്റ്റാർട്ട്. നിങ്ങൾ പതിയെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുകയാണ്. ഇനി ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധാപൂർവം ശ്രവിക്കുക. എനിക്ക് ചുറ്റും ഇന്ന് പോസിറ്റീവ് എനർജിയാണ് ഉള്ളത്. എനിക്ക് എൻ്റെ എല്ലാ രീതിയിലുള്ള ലക്ഷ്യങ്ങളെയും കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നു. അത്ഭുതങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി പിറവി കൊണ്ടവനാണ് ഞാൻ. ധാരാളം രീതിയിൽ കൈവഴികളാൽ എനിക്ക് പണം കൈകളിലേക്ക് എത്തുന്നു. എന്നെ ഉപേക്ഷിച്ചു പോയ, എന്നെ വേണ്ടെന്ന് വെച്ച ബന്ധങ്ങളെല്ലാം തിരികെ വന്നിരിക്കുന്നു. എനിക്ക് നഷ്ടമായ സ്വർണവും പണവും മറ്റു കാര്യങ്ങളിലും എന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്, അല്ലെങ്കിൽ സന്തോഷവാനാണ്. എനിക്ക് ചുറ്റും ഉള്ളത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ്. എൻ്റെ കൈകളിൽ ഇന്നുള്ള ഈ ഒരു ധനം കാണുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതായി എനിക്ക് തോന്നുന്നു. ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതായിരുന്നു ഞാൻ ഈ പണവും സ്വത്തും മറ്റ് സമ്പാദ്യങ്ങളും എല്ലാം. ഇന്ന് വലിയ രീതിയിൽ ആ ഒരു സമ്പാദ്യം, സ്വത്ത്, മറ്റ് പ്രതാപങ്ങൾ എല്ലാം എന്നിലേക്ക് കൈവന്നിരിക്കുന്നു. എനിക്ക് ചുറ്റും ഉള്ളത് വലിയ രീതിയിലുള്ള പ്രപഞ്ച ശക്തിയാണ്. മറ്റൊരാളുടെ നെഗറ്റീവ് എനർജിയിൽ ഞാൻ ഒരിക്കലും വീഴുകയില്ല. ഇന്നു മുതൽ എൻ്റെ മടിയും മറ്റു രീതിയിലുള്ള എല്ലാ തടസ്സങ്ങളെയും ഞാൻ ഒഴിവാക്കി വിട്ടിരിക്കുകയാണ്. ഇന്നെനിക്ക് മടിയില്ല, മറ്റ് തടസ്സങ്ങളില്ല. ഇന്ന് ഞാൻ പൂർണ്ണമായും പോസിറ്റീവ് എനർജിയുടെ കരവലയത്തിലാണ്. എനിക്ക് ചുറ്റും ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു പ്രകാശമുണ്ടായിരുന്നു. ആ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രകാശത്തെ പൂർണ്ണമായും ഞാൻ മാറ്റിയിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിൽ ഇപ്പോൾ നെഗറ്റീവ് എനർജിയുടെ ഒരു രീതിയിലുള്ള പ്രകാശവുമില്ല. ഇപ്പോൾ എന്നിലുള്ളത് പോസിറ്റീവ് എനർജിയുടെ പ്രകാശം മാത്രമാണ്. ഈ പോസിറ്റീവ് എനർജിയുടെ പ്രകാശം എനിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുകയാണ്. അതിൻ്റെ ഒരു ചൂടും അതിൻ്റെ ഒരു തണുപ്പും അതിൻ്റെ ഒരു ഐശ്വര്യവും എൻ്റെ മുഖങ്ങളിലേക്ക്, എൻ്റെ മുഖത്തേക്ക് നല്ല രീതിയിൽ പ്രകാശിക്കുന്നതായി എനിക്ക് തോന്നുന്നു. എൻ്റെ കൈവെള്ളകളിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പണം വന്നു ചേർന്നിരിക്കുകയാണ്. ദൈവമേ, ഇത് സത്യമാണോ അതോ മിഥ്യയാണോ എന്നെനിക്ക് തോന്നുന്ന വിധം ഇത് ഞാൻ റിയാലിറ്റിയിലേക്ക് കടക്കുകയാണ്.
ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഞാനിന്ന് നേടിയിരിക്കുന്നു. ഞാനിന്ന് പിറവി കൊണ്ടത് തന്നെ സമ്പത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി, കൂടാതെ പൊതുപ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ്. അന്നമില്ലാത്ത ആൾക്കാർക്ക് അന്നം കൊടുക്കാനും വസ്ത്രങ്ങളില്ലാത്ത ആൾക്കാർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നതിനും ആണ് ഞാനിന്ന് ഉള്ളത്. എൻ്റെ മുന്നിൽ ഉൾക്കൊണ്ട ഒരു അനാഥരും അനാഥരായി തോന്നി പുറത്തേക്ക് പോയിട്ടില്ല. അവരെല്ലാം വളരെ സന്തോഷവാന്മാരായാണ് എന്നിലേക്ക് ജീവിക്കുന്നത്. എന്നിൽ ഒരു രീതിയിലുള്ള നെഗറ്റീവ് എനർജിയുടെ പ്രഭാവവുമില്ല. ഇനി ഇപ്പോഴുള്ള ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജി എല്ലാം ഞാൻ പ്രപഞ്ചശക്തിക്ക് വിട്ടുകൊടുക്കുകയാണ്. എന്നിലേക്ക് ഒരു രീതിയിലുള്ള നെഗറ്റീവ് എനർജിയും കടന്നു വരില്ല. ഇനി എന്നിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയെ ഞാൻ വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. എന്നിൽ യാതൊരു തരത്തിലുള്ള അസുഖങ്ങൾ പിടിപെടുന്നില്ല. ഞാൻ പൂർണ്ണമായും ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ്. ഞാൻ ഇപ്പോൾ പുഞ്ചിരിക്കുകയാണ്. മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിക്കുകയാണ്. എനിക്ക് കഷ്ടതകളില്ല. ഓരോ നിമിഷവും ഉണ്ടാകുന്ന പ്രാരാബ്ദങ്ങളെ എല്ലാം ഞാൻ വിട്ടുകളഞ്ഞിരിക്കുകയാണ്. പ്രാരാബ്ദങ്ങളില്ല. സന്തോഷം മാത്രമാണ് എന്നിലേക്ക് ഉദയം കൊണ്ടിരിക്കുന്നത്. എന്നിലേക്കുണ്ടായിരിക്കുന്ന പോസിറ്റീവ് എനർജിയുടെ ഫീല് മൂലം ഞാനിന്ന് ഏതോ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിൽ എന്നിലേക്ക് വന്നിരിക്കുകയാണ്. പൂർണ്ണമായും ഞാൻ സന്തോഷത്തിലാണ്, സന്തോഷത്തിലാണ്, സന്തോഷത്തിലാണ്. പണം, പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണത്തെ ഞാൻ ആഗ്രഹിക്കുന്നു. പണത്തിനെ ഞാൻ വളരെ കരുതലോടെ കാണുകയും ചെയ്യുന്നു. എനിക്ക് മറ്റുള്ളവരെക്കാളും പണത്തെ സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ പൂർണ്ണമായും ഒരു വിശുദ്ധിയോടുകൂടി പണത്തെ നിലനിർത്താനും ഉള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പണം എൻ്റെ കരവലയങ്ങളിലേക്ക് വന്നു ചേരുന്നതും അത് പൂർണ്ണമായും ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്നതും. ഇന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്നത് എന്തെന്നാൽ, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പണവും പ്രതാപവും ഐശ്വര്യവും എല്ലാം എനിക്ക് കിട്ടി എന്നതിലാണ്. ഞാനിന്ന് വളരെ ഹാപ്പിയാണ്. ഒന്ന് ഒരു നിമിഷം പുഞ്ചിരിക്കാം. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കാം. ഓരോ പുഞ്ചിരിയിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടി എന്ന ഒരു സത്യമുണ്ട്. അത്ഭുതം നടക്കും. നിങ്ങൾ ഈ വിചാരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് ഒരു പ്രത്യേകതരം എനർജി പ്രവേശിക്കും. ആ ഒരു എനർജി നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണോ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മിറാക്കിൾ നടത്തിത്തരും. ആ മിറാക്കിളിൽ നിങ്ങൾ അതിയായി സന്തോഷിക്കുകയും ചെയ്യും. അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടന്നു കഴിഞ്ഞു. എന്നിലേക്ക് അത്ഭുതം എത്തിക്കഴിഞ്ഞു. അത്ഭുതം നടക്കട്ടെ.
പതിയെ നിങ്ങളുടെ കണ്ണുകൾ ജസ്റ്റ് ഒന്ന് തുറക്കുക. തുറന്ന ശേഷം ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. ഒന്ന് കാമായിട്ടിരിക്കുക. അതിനുശേഷം ഈ ഒരു ഓഡിയോ നിങ്ങൾ എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുമ്പോൾ നിങ്ങൾ എന്താണോ, നിങ്ങൾക്ക് കടബാധ്യതയാണോ, മറ്റ് സാമ്പത്തികമായിട്ടുള്ള മുട്ടുകളാണോ, ഇനി ഫാമിലി പ്രോബ്ലംസ് ആണോ, ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളാണോ, എന്ത് പ്രശ്നങ്ങളാണെങ്കിൽ തന്നെയും ഇത് പറയുക. അപ്പോൾ ഇത് പറയേണ്ട രീതി എന്ന് പറയുന്നത് രാവിലെ പറയാം, രാത്രിയിലും പറയാം, ഉച്ചയ്ക്ക് പറയാതിരിക്കുക. ഉച്ചയ്ക്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സൂര്യരശ്മിയുടെയും മറ്റു ഊർജ്ജത്തിൻ്റെയും പ്രഭാവം കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിത് പറയുമ്പോഴത്തേക്ക് നമ്മളിലേക്ക് ആ ഒരു ചൂടിൻ്റെ എനർജി മറ്റും എനർജികളാണ് വരുന്നത്. ശരിയായിട്ടുള്ള രീതിയിൽ നമ്മുടെ പ്രപഞ്ചം നമ്മളോട് സംസാരിക്കുന്നതും നമ്മളോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നതും ബ്രഹ്മമുഹൂർത്തത്തിലും അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്ന ഏകദേശം നിങ്ങൾ എപ്പോഴാണ് ഉറങ്ങാൻ കിടക്കുന്നത്, പതിനൊന്ന് മണിക്ക് മുമ്പേ ആയി ഉറങ്ങാൻ കിടക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് നിങ്ങൾ വളരെ പൂർണ്ണമായും നിങ്ങൾ മനസ്സൊന്ന് അർപ്പിച്ചിട്ട് ഒന്ന് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഈ ഒരു ഓഡിയോ ജസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മിറാക്കിൾ കൊണ്ടുവരുന്നതിന് നമ്മുടെ കണ്ണുകൾ അടച്ചുകൊണ്ട് നമ്മുടെ ബ്രെയിനെ ആ ഒരു തെറ്റ്, അതായത് ഇല്ലാത്ത കാര്യത്തിനെ ഉള്ളതാക്കി കാണിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഉറക്കത്തിൽ ഈ ഒരു കാര്യം നമ്മൾ കേട്ട് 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 കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ പിറ്റേ ദിവസമാകുന്നു, ആകുമ്പോൾ ബ്രെയിൻ അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. ഇത് സത്യമാണോ എന്ന രീതിയിൽ ആലോചിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കാനായി ബ്രെയിൻ ശ്രമിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സത്യത്തെ, അതായത് മിഥ്യയെ നമ്മൾ സത്യത്തിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരെ വലിയ രീതിയിൽ അത്ഭുതം നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ബൈ.